രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയുടെ പരമപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിച്ച് ബി ജെ പി അട്ടിമറിക്കുന്നു എന്ന ആരോപണം രാഹുൽ ഗാന്ധി നിരന്തരം തെളിവുകൾ സഹിതം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ വോട്ട് ചോരി ആരോപണങ്ങൾക്ക് വിശ്വാസയോഗ്യമായ മറുപടി നൽകുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബി ജെ പി വക്താക്കൾക്കോ കഴിയുന്നില്ല എന്ന് വന്നപ്പോൾ ഒടുവിൽ അവർ പുറത്തിറക്കിയ പുതിയ നമ്പറായിരുന്നു പ്രതിപക്ഷ നേതാവിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ തുറന്ന കത്ത്. എന്താണ് ഈ ഇരുന്നൂറ്റി എഴുപത്തി ഏഴിന്റെ പ്രാധാന്യം? നമ്മുടെ ലോക്സഭയിലെ നിലവിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ്. അതിന്റെ നേർപകുതിയാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. പക്ഷെ കേവല ഭൂരിപക്ഷം എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വേണം. അതെന്തോ ആവട്ടെ, ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ അയച്ച കത്തിൽ എന്തായിരുന്നു? അതെന്തോ ആവട്ടെ, ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ അയച്ച കത്ത് എന്തായിരുന്നു? രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ദുർബലപ്പെടുത്തുന്നു എന്നതാണ് കത്തിലെ ആരോപണങ്ങളുടെ സത്യം. വോട്ട് ചോരി ആരോപണത്തിന്റെ മൂന്നാം പ്രസന്റേഷനും കഴിഞ്ഞാണ് ഈ കത്ത് പുറപ്പെട്ടിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം. തിരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായതോടെ ഇനി രാഹുലിനെ തിരിച്ചാക്രമിക്കാം എന്ന് കരുതി കാണും. എന്തായാലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധപൂർവം ഇകഴ്ത്തി കാണിക്കാൻ വിഷലിപ്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്നും വോട്ട് മോഷണം നടന്നു, നൂറ് ശതമാനം തെളിവുണ്ട്, ആറ്റം ബോംബ് പൊട്ടിച്ചാൽ കമ്മീഷനും നരേന്ദ്രമോദിക്കും ഒളിക്കാൻ ഇടമുണ്ടാവില്ല എന്ന് തുടങ്ങിയ ഭീഷണി വെറും നാടകീയത മാത്രമാണെന്നും ഈ ആരോപണങ്ങൾക്ക് ഒരു സത്യവാങ്മൂലമോ ഔദ്യോഗിക പരാതിയോ ഇല്ലെന്നുമൊക്കെയാണ് കത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. എന്നാൽ കത്ത് പുറത്തു വരുന്നതോടെ രാഹുലും കോൺഗ്രസും പ്രതിരോധത്തിലാകുമെന്ന് കരുതിയിരുന്ന ബി ജെ പി അണികളെ ഞെട്ടിച്ചുകൊണ്ട് ശക്തമായ തിരിച്ചടിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കത്തെഴുതിയ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെയും വിശദാംശങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് കോൺഗ്രസ് ആദ്യ പ്രതികരണം നടത്തിയത്. അതിൽ പതിനാറ് വിരമിച്ച ജഡ്ജിമാരുണ്ടായിരുന്നു. വിരമിച്ച നൂറ്റി ഇരുപത്തി മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ, നൂറ്റി മുപ്പത്തി മൂന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരും ആ കത്തിന് കീഴെ ഒപ്പിട്ടവരിലുണ്ടായിരുന്നു. ഇതിൽ പത്ത് പേർ സർവീസിൽ നിന്നിറങ്ങി ബി ജെ പിയിൽ അംഗത്വം എടുത്തവരാണ് എന്ന് കോൺഗ്രസ് തുറന്നു കാട്ടി. കത്തെഴുതിയവരിൽ ഒരാൾ ലക്ഷ്മി പുരിയാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായ ഹർദീപ് സിംഗ് പുരിയുടെ ഭാര്യ. അവർക്ക് രാഹുലിനോടും കോൺഗ്രസ് പാർട്ടിയോടുമുള്ള മനോഭാവം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അല്ലെ? മറ്റൊരാൾ മുൻ I A S ഉദ്യോഗസ്ഥനായ എ കെ മുന്നപ്പ. ഇദ്ദേഹത്തെ പി എസ് സി പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കർണാടക സർക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. മറ്റൊരാൾ എൽ വി സുബ്രഹ്മണ്യനാണ്. അനധികൃത സ്വത്ത് സമ്പാദനത്തിന് സി ബി ഐ അന്വേഷണം നേരിട്ട മുൻ I A S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പിന്നെ ഒരാൾ റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനായ രാം നാരായൺ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വിജിലൻസ് റെയ്ഡ് ചെയ്തപ്പോൾ കണക്കിൽപ്പെടാത്ത മൂന്ന് കോടി രൂപയാണ് കണ്ടെടുത്തത്. ഇങ്ങനെ കത്തെഴുതിയ പ്രമുഖരെ മൊത്തത്തിൽ പൊളിച്ചെഴുതുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതിലൂടെ കത്തെഴുതിയവരുടെ മാത്രമല്ല ആ കത്തിന്റെ തന്നെ ഇന്റഗ്രിറ്റി തുറന്നു കാട്ടപ്പെട്ടിരുന്നു.
എന്നാൽ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് പറഞ്ഞാൽ ഈ കത്തെഴുതിയവരിൽ ആരും തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരല്ല എന്നതാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഏറ്റവും കടന്ന് ആക്രമിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. എന്നാൽ ഒരു മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കത്തയക്കാൻ സംഘടിപ്പിക്കാൻ ബി ജെ പിക്ക് ആയില്ല. വിമർശനങ്ങൾ നിർത്താനായി രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതി ഇവരാരും തന്നെ ഈ പ്രക്രിയ വിശ്വാസയോഗ്യമായി നടത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്തെഴുതാത്തത് എന്തുകൊണ്ടാണ് എന്നുകൂടി കോൺഗ്രസ് ചോദിക്കുകയാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ പ്രതികരണം പലപ്പോഴും ദുർബലമാവാറാണ് പതിവ്. എന്നാൽ ഇത്തവണ അവർ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതി. രാഹുൽ ടീമിന് ഉടനെ മനസ്സിലായി ആരാണ് എഴുതിയത്, ആരാണ് എഴുതിച്ചതെന്ന്. എന്നാൽ എഴുതിയവരുടെ ചരിത്രം ഇത്ര പെട്ടെന്ന് തുറന്നു കാട്ടപ്പെടുമെന്ന് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സിവിൽ സൊസൈറ്റിയായി നടിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മേൽ ആക്രമണം നടത്തുന്നുവെന്ന് ആശങ്ക പ്രകടിപ്പിച്ചവർ യഥാർത്ഥത്തിൽ ഗോദി മീഡിയയുടെ മറ്റൊരു മുഖമാണെന്ന് ഒട്ടും താമസിയാതെ കോൺഗ്രസ് തുറന്നു കാട്ടി. ഇതിലും നല്ലത് ബി ജെ പി നേരിട്ട് പ്രതിപക്ഷ നേതാവിന് കത്തെഴുതുകയായിരുന്നില്ലേ നല്ലതെന്നും അവർ ചോദിക്കുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ കത്ത് എന്നത് ഒരു ഓലപ്പടക്കം പോലും ആവാതെ ചീറ്റിപ്പോയിരിക്കുന്ന കാഴ്ചയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർ ഇപ്പോൾ തങ്ങൾക്ക് നേരെയുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ കത്തിലെ വിഷയത്തെക്കുറിച്ചും വിമർശനം ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെ കത്തിൽ വിമർശിക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെ കത്തിൽ ഒരിടത്തും പരാമർശിക്കുന്നതേയില്ല. രാഹുലിന്റെ പ്രസ് കോൺഫറൻസിലെ പ്രധാന പരാതികൾ ഇതൊക്കെയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഡോക്യുമെന്റുകൾ ചോദിച്ചിട്ടും പോളിംഗ് ബൂത്തുകളുടെ വീഡിയോകൾ ആവശ്യപ്പെട്ടിട്ടും നൽകുന്നില്ല. പകരം വീഡിയോ നൽകാതിരിക്കാൻ മോദി സർക്കാർ നിയമം മാറ്റി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കേസുകളിൽ നിന്ന് രക്ഷിക്കാനായി നിയമങ്ങൾ കൊണ്ടുവന്നു. ഇതിനെ ഈ കത്തെഴുതിയവർ യാതൊരു മറുപടിയും പറഞ്ഞില്ല. ഇതിന്റെ പരിഹാരം വളരെ ലളിതമാണ്. നിയമം പിൻവലിക്കുക, voter list, polling booth, video footage എല്ലാം ലഭ്യമാക്കുക. ഇതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്തെഴുതുകയാണ് ജനാധിപത്യത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെയും കുറിച്ച് ആശങ്കയുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ ചെയ്യേണ്ടിയിരുന്നതെന്നും കോൺഗ്രസ് പറയുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരായി ബി ജെ പി കൊടുത്തുവിട്ട കത്ത് കയറ് പൊട്ടിയപ്പോൾ ബൂമറാങ്ങായി അയച്ചവരുടെ നേരെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിലെ കണക്കുകൾ ആ പ്രക്രിയയുടെ സുതാര്യതയുടെ തെളിവാണെന്ന രീതിയിൽ വ്യാഖ്യാനിക്കുവാനുള്ള ബി ജെ പിയുടെ ശ്രമമാണ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള തെളിവുകളുമായി രാഹുൽ ഗാന്ധി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.